കനത്ത മഴ. ചിറ്റാരിക്കാൽ കാറ്റാങ്കവലയിൽ ഉന്നതിക്ക് സമീപം വീടിനടുത്ത് വൻ ഗർത്തം രൂപപ്പെട്ടു. കുറച്ചകലെ മണ്ണിനടിയിലൂടെ മലവെള്ളപ്പാച്ചിലും ഉണ്ടായി. പരിസരവാസികളായ ഇരുപത്തൊന്ന് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. പറമ്പ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ക്യാമ്പ്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് കക്കനശ്ശേരിയിൽ സുഭാഷിന്റെ വീടിനോട് ചേർന്ന് മണ്ണിടിഞ്ഞു താഴ്ന്നത്. ഇതേ സമയം തന്നെ തൊട്ടു താഴെ കൊല്ലിത്തോട്ടിൽ കല്ലും മണലും വെള്ളവും ഒഴുകിയെത്തി. വിവരമറിഞ്ഞ നാട്ടുകാർ പരിസരവാസികളായ ഇരുപത്തൊന്ന് കുടുംബങ്ങളെ പറമ്പ എൽ പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. രോഗികളും കുട്ടികളും വൃദ്ധരും അടങ്ങുന്ന മുപ്പതോളം ആളുകൾ ക്യാമ്പിലും പത്തിലധികം കുടുംബങ്ങൾ മറ്റ് ബന്ധുവീടുകളിലേക്കും മാറി താമസിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചിറ്റാരിക്കാൽ പോലീസ്, പെരിങ്ങോം ഫയർഫോഴ്സ്, നാട്ടുകാർ, സാമൂഹ്യ പ്രവർത്തകർ, ദുരിതാശ്വാസ പ്രവർത്തകർ തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പഞ്ചായത്ത് ഡി ഡി ഹരിദാസ്, തഹസിൽദാർ മുരളീധരൻ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, വിവിധ സംഘടനാ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ക്യാമ്പിൽ സന്നിഹിതരായി വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊടുത്തു.
കഴിഞ്ഞ രാത്രിയാണ്, ഏകദേശം പത്ത് മണിയോടുകൂടെ, പത്ത് പത്തരയോടുകൂടിയാണ് ഈ ഉരുളുപൊട്ടൽ ഉണ്ടായത് പത്താം വാർഡ്, വെസ്റ്റലെ പഞ്ചായത്തിലെ പത്താം വാർഡ്. ആ സമയത്ത് തന്നെ ഈ പ്രദേശത്തെ സന്നദ്ധ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ ആളുകളെല്ലാം ഇടപെട്ട് ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടെ വെസ്റ്റലയിലെ പറമ്പ സ്കൂളിലേക്ക് പരമാവധി ആളുകളെ എത്തിക്കുകയും തുടർന്ന് ഏകദേശം ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ ഇരുപത്തൊമ്പതോളം ആളുകളെ ആ പ്രദേശത്ത് നിന്ന് ഈ പ്രദേശത്തെ വാർഡ് മെമ്പറടക്കം അല്ലെങ്കിൽ വെസ്റ്റലരിൽ വാർഡ് മെമ്പറടക്കം സാമൂഹിക സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ആശാ വർക്കർ, അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, എസ് ടി പ്രൊമോട്ടർ അടക്കമുള്ള ആളുകൾ ഇടപെടുകയും അവരെ കൃത്യസമയത്ത് പട്ടികവർഗ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബാബു സാറടക്കം ആ സ്ഥലം സന്ദർശിക്കുകയും സ്ഥലത്ത് നിന്ന് ബാക്കിയുള്ള ആളുകളെയും കൂടെ മാറ്റി പാർക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥരടക്കം പോലീസടക്കം അവിടെ പോയി പറഞ്ഞിട്ടും അവർ മാറി നിൽക്കാനോ മാറിപ്പോകാനോ തയ്യാറായില്ല. അതിൻ്റെ ഫലമായിട്ട് ബാക്കിയുള്ള ആളുകളെയും കൂടെ ആ മേഖലയിൽ നിന്ന് പുറത്ത് കൊണ്ടുവരിക, മറ്റു പ്രദേശത്ത് ക്യാമ്പിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വാർഡ് പഞ്ചായത്ത് വാർഡ് മെമ്പറടക്കമുള്ള ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് ഏകദേശം പതിനഞ്ചാം തീയതി ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് ഈ സംഭവം എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, വെള്ളരിക്കുണ്ട് താമസിക്കുന്ന ഒരു സുഹൃത്ത് ഫോണിൽ കണ്ടിട്ട് വിളിച്ചു പറയുകയും ഏകദേശം പത്ത് പത്തരയോടുകൂടെ ഞാൻ ഇങ്ങോട്ട് വരികയും ഇവിടെ വന്നപ്പം കണ്ടത് എല്ലാ സാമൂഹിക സന്നദ്ധ കുടുംബശ്രീ ആരോഗ്യ മേഖലയിലെ ഡോക്ടറടക്കമുള്ള ആളുകൾ ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത്.